Hello friends, welcome back to my video. ഇന്ന് ഞങ്ങൾ നെയ്യാറ്റിൻകരയിലെ വിരാസത്താണ് നിൽക്കുന്നത്. ഇവിടെ ക്രിസ്മസിനോടനുബന്ധിച്ച് നല്ല നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതിൽ ചില കളക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇത് കുറച്ച് സാരി കളക്ഷൻസ് ആണ്. ഇത് കുറച്ച് കൂടിയ സാരി കളക്ഷൻസ് ആണ്. പിന്നെ നല്ല നല്ല ടോപ്പും ഗൗണും ഇവിടെ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. Thank. മറ്റു ചില ഡ്രസ് കളക്ഷൻ ഫോട്ടോസ് കൂടി ഞാനിവിടെ ചേർക്കുകയാണേ. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണണേ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ചെയ്യുക. Thank.